ഹേ ഗൈസ്, അപ്പോൾ സമയം ഏകദേശം നാല് പത്തായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ യൂണിഫോം കിട്ടി എങ്ങോട്ടെന്നല്ലേ, ഇന്ന് നമുക്കൊരു placement ഉണ്ട് ഗൈസ്. എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശാസ്താംകോട്ട വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളെ കോളേജിൽ നിന്ന് നേരെ ശാസ്താംകോട്ട വിടാനായിട്ട് പോവുകയാണ്.
ഇതിന്റെ
ലാസ്റ്റ് ചെറിയൊരു സന്തോഷ വാർത്തയും കൂടെ ഉണ്ട് ഗൈസ്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ ബസ് കയറിയിട്ട് നേരെ ചങ്ങനാശ്ശേരി വിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്സ് ജോയിൻ ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
അവിടെ
നേരെ ട്രെയിനിന് നമ്മൾ ശാസ്താംകോട്ടയ്ക്ക് പോയി ഗൈസ്. അത്യാവശ്യം ലോങ് ജേണി ആയിരുന്നു. അങ്ങനെ കുറേ നേരത്തെ ട്രാവലിന് ശേഷം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി നേരം നടന്ന് നമ്മളെ കോളേജിൽ എത്തിയിട്ടുണ്ട് ഗൈസ്, മാർ ബസേലിയസ് കോളേജ് ശാസ്താംകോട്ട. അപ്പൊ ഇവിടെ വെച്ചിട്ടാണ് ഗൈസ് എന്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം നടന്നത്. അവസാനം ഞാൻ ഇവിടുന്ന് ഇറങ്ങാറായപ്പോഴത്തേക്കാണ് എനിക്കൊരു കൺഫർമേഷൻ മെയിലും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. കൺഗ്രാചുലേഷൻസും പറഞ്ഞ് ഞാൻ സെലക്ട് ആയെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത ഫീലിംഗ് ആയിരുന്നു ഗൈസ്. ഭയങ്കരമായിട്ട് ഹാപ്പി ആയി. അപ്പൊ നമ്മൾ ആ ഹാപ്പിയായ മൊമെന്റിൽ നമ്മൾ നേരെ വിട്ടത് ഫുഡ് അടിക്കാനായിട്ടായിരുന്നു ഗൈസ്. അങ്ങനെ കിട്ടിലൊരു ഫുഡും കാര്യങ്ങളെല്ലാം കൂടെ കഴിച്ചിട്ട് ഇന്നത്തെ ഡേ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.